കറക്റ്റ് ജിബി.
ചെളിക്കകത്ത് കറങ്ങുമോ?
ചെളിയാ ചെളിയാ ചെളിയാ.
ആവെന്ന് തോന്നല്ല, ചെളിയായതുകൊണ്ടായിരിക്കോ? എടാ എങ്ങനെയാണ് വണ്ടി, എങ്ങനെയുണ്ടെടാ?
എങ്ങനെയുണ്ട് വണ്ടി ഇറക്കിയത്? എങ്ങനെയുണ്ട് bus? എങ്ങനെയുണ്ട് bus? എങ്ങനെയുണ്ട്? എടാ മാറി മാറി ചേട്ടാ മാറിക്കോ, തെന്നി വരും.
ഇച്ചിരി കൂടി അപ്പുറത്തായിട്ട് വരികയാണെങ്കിൽ കറക്റ്റ് ആയിരുന്നു.
Hello everyone, it's me Lichuzz Kochikari Achayathi. അപ്പൊ ഇന്ന് നമ്മളുള്ളത് തലയോലപ്പറമ്പിലാണ്. അപ്പൊ യെസ്, നമ്മളിന്ന് തലയോലപ്പറമ്പിലാണുള്ളത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാ, ഓക്കെ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 26 വയസ്സ് മാത്രം പ്രായമുള്ള ഒരാളെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ വയസ്സിലൊക്കെ എന്തിരിക്കുന്നു, എന്ത് ഇത്ര പ്രത്യേകത എന്നുള്ളത്. അതിൽ പ്രത്യേകതയുണ്ട്, അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ കിടക്കുന്ന ചേച്ചി നിങ്ങൾ കണ്ടില്ലേ, ഇത് നമ്മളുടെ അജ്മലിക്ക് എടുത്തതാണ്. അതും 26-ാമത്തെ വയസ്സിലാണ് എടുത്തത്. ആദ്യത്തെ ചേസ് എടുക്കുന്നത് 19 വയസ്സിലാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ അജ്മലിക്ക് ഇന്ന് നമുക്ക് പറഞ്ഞു തരും. ഇന്ന് ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ ഗൈസ്. മഴയല്ല, മഴക്കാർ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതെ, നമ്മളിവിടെ കൊണ്ടുവന്ന് വണ്ടിയെല്ലാം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഇനി അജ്മലിക്കന്റെ അടുത്ത് വയ്ക്കാം. എടാ എങ്ങനെയാണ് വണ്ടി, എങ്ങനെയുണ്ടെടാ? എവിടെന്നാ? ഓക്കെ, അപ്പൊ നമ്മുടെ അജ്മലിക്കനെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ അജ്മലിക്ക, ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട്? ഇന്നലെയാണ് ഞങ്ങൾ കണ്ടത്, സന്തോഷമാണെന്ന് അറിയാം.
ഭയങ്കര സന്തോഷത്തിലാണ് ഇക്കയും ഇക്കയുടെ ഫാമിലി എല്ലാം ഭയങ്കര സന്തോഷത്തിലാണെന്ന് എനിക്കറിയാം. എന്നാൽ പോലും ഞാൻ ആദ്യമേ ഇപ്പൊ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറും 26 വയസ്സ് മാത്രമേ ഉള്ളൂ.
അതെ.
ആ 26-ാമത്തെ വയസ്സിലാണ് ഈ കാണുന്ന bus ഇക്ക സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇന്ന് വൈകിട്ട് അല്ലേ, ഇന്ന് കൊണ്ടുപോകില്ലേ വണ്ടി?
ആ, ഇന്ന് വൈകിട്ട് കൊണ്ടുപോകും.
വൈകിട്ട് കൊണ്ടുപോവാണ്. അപ്പൊ അതിനു മുമ്പ് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യണം. ഞങ്ങൾ ആക്ച്വലി സത്യം പറയാലേക്ക് ഇന്ന് ഇവിടെ ഞങ്ങൾ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് വെറും 26 വയസ്സ് മാത്രമേ ഉള്ളൂ എന്ന്. എൻ്റെ കൺസെപ്റ്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30-35 വയസ്സുള്ള ഒരാളെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് 26 വയസ്സ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്. ആ 26-ാമത്തെ വയസ്സിൽ ഈ കാണുന്ന bus അല്ലേ, 19-ാമത്തെ വയസ്സിൽ ആദ്യത്തെ bus എടുത്ത്, അത് കഴിഞ്ഞിപ്പോ രണ്ടാമത്തെ അല്ലേ, രണ്ടാമത്തെ മൂന്നാമത്തെ എത്ര നാലാമത്തെ ബസ്സാണ് ഇപ്പൊ ഇക്ക എടുത്തിരിക്കുന്നത്.
അതെ. ആദ്യത്തെ bus എടുത്തത്. രണ്ടാമത്തെ അല്ല, ഇത് നാലാമത്തെ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അജ്മലിക്കേനോട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിക്കാം. മഴ വരുന്നതിന് മുമ്പ് നമുക്ക് എന്തായാലും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാം അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ ഒരു കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇക്കക്ക് വേറൊരു ബിസിനസ്സും കൂടെ ഉണ്ട്. എല്ലാവർക്കും അറിയായിരിക്കും, because നമ്മൾ യൂട്യൂബിലൊക്കെ നമ്മൾ ഇക്കയുടെ ഷോറൂമിൽ പോയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളതാണ്. ഇക്കയും നമ്മളെ പോലെ തന്നെ ഒരു വണ്ടി കച്ചവടക്കാരനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് അതിലേക്ക് പോയി നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇക്ക എങ്ങനെയാണ് ആക്ച്വലി ഈ ഒരു വണ്ടി കച്ചവടത്തിലേക്ക് എങ്ങനെ വരുന്നതെന്നുള്ളത് പറയോ? എൻ്റെ അടുത്ത് കാറിൽ നിന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞില്ലേ, ഞാൻ BBA പഠിച്ചതാണ്, MBAക്ക് എനിക്ക് പോകാൻ പറ്റിയതാണ്, എന്നിട്ട് ഞാൻ പോയില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോ.
ഒക്കെ വണ്ടിഭ്രാന്തല്ലേ? വണ്ടിഭ്രാന്ത് എന്ന് പറയാൻ നമ്മുടെ ബ്ലഡിലൊരു വണ്ടിയുടെ ഇതാണ് ഓടുന്നത്.
ഫാമിലി ആയിട്ട് അങ്ങനെ ഉണ്ടോ?
ഫാമിലി ഒന്നുമില്ല.
ആ
നമുക്ക് പിന്നെ കൊച്ചിലെ തൊട്ടൊരു വണ്ടിഭ്രാന്ത്.
ഓക്കെ, ഉണ്ടായിരുന്നു.
അതിന്റെ പുറമെ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു.
ആ ഓക്കെ, എത്രാമത്തെ വയസ്സിലാണ് അപ്പൊ ആക്ച്വലി ഈ ഒരു വണ്ടി കച്ചവടം സ്റ്റാർട്ട് ചെയ്യുന്നത്?
വണ്ടി കച്ചവടം തുടങ്ങിയിട്ടും 19-ാമത്തെ വയസ്സിൽ തന്നെ വണ്ടി കച്ചവടം തുടങ്ങിയായിരുന്നു.
ആ തുടങ്ങിയത്.
ആ.
ഓക്കെ, ആദ്യം ചെറിയ ചെറിയ വണ്ടികളൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്താണ്.
അതെ അതെ. 800 പോലുള്ള കാറുകളൊക്കെ. ഇപ്പോഴും വലിയ ആളെന്നൊന്നുമല്ല, ചെറിയ ചെറിയ വണ്ടികൾ തന്നെയാണ് വിൽക്കുന്നത്.
ആ പക്ഷെ എന്നെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇക്ക എന്നെക്കാളും വലുതാണ് ഞാൻ പറയുള്ളൂ. Because നമ്മള് ആദ്യം വന്ന സമയത്തല്ലേ, ഇന്നിപ്പോ മൂന്നാമത്തെ ഷോറൂം അല്ലേ, ഇപ്പൊ ഡിസംബറിൽ മൂന്നാമത്തെ ഷോറൂം ഇട്ട് കഴിഞ്ഞതേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ ആ ഒരു സന്തോഷം ഉണ്ട്. അതിന്റെ കൂടെ തന്നെ പുതിയൊരു bus വാങ്ങിച്ചു. എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കും കൂടെ സന്തോഷമാണ്. അത് നമ്മൾ നമ്മുടെ കൂടെ ഉള്ളവരിങ്ങനെ വളരണ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഒരു കാര്യം വെച്ച് പറയാണ്, നമുക്കിപ്പോൾ ഒരുപാട് ഇപ്പോൾ ആസ് യൂഷ്വൽ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ എന്നെ അടിച്ചമർത്താനും കുറ്റപ്പെടുത്താനും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫീൽഡ് അങ്ങനെയാണ്, നമ്മൾ ഒരുപാട് ചതികളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമ്മൾ പഠിക്കും എന്നുള്ളത്.
അതെ അതെ.
അങ്ങനെ ഇക്കൊക്കെ അങ്ങനെ കുറേ പാഠങ്ങൾ ഉണ്ടാകും, എനിക്കറിയാം.
ഇപ്പൊ സ്വാഭാവികല്ലേ?
അതിലേ ആ
ഒരാളുടെ ജീവിതം എന്ന് പറയണത് അത് പഠിച്ച് പഠിച്ച് മുമ്പോട്ട് നന്നായിട്ട് വരുവുള്ളൂ.
അതെ അതെ,
പിന്നെ ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ മുമ്പോട്ട് കുഴപ്പമൊന്നുമില്ല, മുമ്പോട്ട് പോകുന്നു.
കുഴപ്പമൊന്നുമില്ല, പോകുന്നു. ഓക്കെ,
എല്ലാവരും നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് സപ്പോർട്ടിനുണ്ട്.
ആ കൂടെ ഉള്ളവരാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, എൻ്റെ പൊന്നു ദേ ഇല്ല ദേ നിൽക്കണ്, അതാ അത് നിങ്ങളെല്ലാവരും ഇവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ.
അതെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു ഒരുമയുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ.
ലൈക്ക് ഒരു ഇവരെല്ലാവരും എനിക്ക് തോന്നുന്നു ഒരാൾ മാത്രമല്ല ഫാമിലി മെമ്പർ, ബാക്കി എല്ലാവരും ഫ്രണ്ട്സ് അല്ലേ.
ആ, അതെ.
പക്ഷെ നമുക്ക് അങ്ങനെ തോന്നത്തില്ല കേട്ടോ, കാരണം ഇവരൊരു കുടുംബം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്ത് ഇവിടെ വന്നപ്പോൾ.
ഫ്രണ്ട്സാ ഫ്രണ്ട്സാ.
എല്ലാ കാര്യത്തിനും ഈച്ച് ആൻഡ് എവറിത്തിങ്ങിനും ഇവർ കൂടെ നിന്നാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഞാനാണല്ലോ കൂടെ സംസാരിക്കുന്നത്, ഇക്ക
<laughs> ഇല്ല, സംസാരിച്ചോ.
ഓക്കെ, അപ്പൊ ഓക്കെ, ഇനി അടുത്ത
പൊതുവെ നാണമാണ്.
അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ എന്താ പറയാ, ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ബസ്സും ഇപ്പൊ വൈറ്റ് ആണല്ലോ. അപ്പൊ എന്താണ് ഇതിന്റെ ഫ്യൂച്ചർ?
ഇല്ല, നമ്മളും വൈറ്റ് തന്നെ.
കളർ തന്നെയാണോ അല്ലെങ്കിൽ?
കളറും കാര്യങ്ങളൊക്കെ അടിച്ച് ഓടലൊക്കെ വലിയ പാടാണ്.
ഓക്കെ, അടിക്കുന്നത്.
വൈറ്റ് തന്നെയാണ് നമ്മളും അടിക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ, വേറൊരു ഞാൻ ചോദിക്കട്ടെ, ഇക്ക വന്ന വഴികള് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
അതെ.
I mean
ഇങ്ങോട്ട് വന്ന വഴിയാണോ?
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ ഈ ഒരു വണ്ടി കച്ചവടത്തിലേക്കൊക്കെ വന്നല്ലോ, അപ്പൊ അതിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും അതിനെ പറ്റിയൊക്കെ.
ആ. പിന്നെ തീർച്ചയായും നമ്മുടെ ഒരു കൂട്ടത്തിൽ നിന്ന് സപ്പോർട്ടും വീട്ടുകാരുടെ സപ്പോർട്ടും കൂട്ടുകാരുടെ സപ്പോർട്ടും എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ടാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ 19-ാമത്തെ വയസ്സിൽ MBAക്ക് കിട്ടാനായിട്ട് സീറ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ അതിന്.
ആ. ആ.
അപ്പൊ ആ ഒരു സമയത്ത് ഇങ്ങനെ ഞാൻ കച്ചവടത്തിലേക്ക് ഇറങ്ങാനായിട്ട് പോവാണെന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു വീട്ടുകാരുടെ ഒപ്പീനിയൻ?
വീട്ടുകാരുടെ ഒപ്പീനിയൻ എന്ന് പറയുമ്പോഴത്തേന് അങ്ങനെ പ്രത്യേകിച്ച് അവര് നമ്മളെ എതിർത്തൊന്നുമില്ല.
ആ ആ ഓക്കെ.
കാരണം നമ്മുടെ ഇഷ്ടമാണ് അവരുടെ ഇഷ്ടം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്കാർ തന്നെ.
അല്ല, നീ പോയി ഇനി പഠിക്കുക, ഗ്രാജുവേഷൻ എടുക്കണം അങ്ങനെ പറഞ്ഞില്ല?
ഇല്ല, അത് സ്വാഭാവികമായിട്ടും പറഞ്ഞായിരുന്നു.
ആ ആ ജോലി മേടിക്കുക.
പഠിക്ക്, പഠിച്ചിട്ട് ജോലി മേടിക്ക്.
ആ
പക്ഷെ നമുക്ക് അങ്ങനെ ജോലിനെക്കാട്ടിയും കൂടുതൽ നമ്മുടേതായ സ്വന്തം ഒരു ഫീൽഡായിരുന്നു നമുക്കിഷ്ടം.
സ്വന്തം. ഓക്കെ ഓക്കെ,
അപ്പം പണ്ട് തൊട്ടേ ഉള്ളൊരാഗ്രഹം അത് ചെറിയ രീതിയിൽ തുടങ്ങി.
തുടങ്ങി. ആദ്യം വീട്ടിലിട്ടിട്ടാണ് കച്ചവടം ചെയ്തത്.
അത് ആ, അതെ അതെ. ആ.
പിന്നെ എപ്പോഴാണ് ആദ്യത്തെ ഷോറൂം ഇട്ടത്? എപ്പോഴാ?
അതെനിക്ക് തോന്നുന്നു 2020-ലാന്ന് തോന്നുന്നു.
ഓ, 2020-ലല്ലേ?
ആ.
ഓക്കെ, രണ്ടാമത്തെ ഷോറൂമാ?
രണ്ടാമത്തെ ഷോറൂം ഒരു 2-3 വർഷം കഴിഞ്ഞിട്ട് 2022 കൂടിയൊക്കെയാ. ആ.
രണ്ടാമത്തെ ഷോറൂം ഇട്ടതല്ലേ? ഓക്കെ ഓക്കെ, അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഷോറൂം ഈ ഡിസംബറിലാണ് കഴിഞ്ഞ തുടങ്ങിയത്.
അതെ അതെ, തുടങ്ങിയത്. ആ.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ അജ്മലിക്കയുടെ കൂടെ തന്നെ വേറൊരാളും കൂടെ ഉണ്ട്, ഒരാളും കൂടെ ഉണ്ട്, ഒരു വൈബ് മെമ്പർ ഉണ്ട്. പുള്ളി പോയിട്ടാ ഇവിടെ.
അല്ല, ഞാൻ വൈബില്ലാത്ത
വൈബ് ഇല്ലാത്തതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അങ്ങനെയല്ല, ഒരു എന്താ പറയാ, ഒരു എക്സ്ട്രാ മാത്രമേ ഉള്ളൂ.
കൂട്ടത്തിൽ സൈലന്റ് ആയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
സത്യം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഫോൺ വിളിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്കത് ശരിക്കും നമുക്ക് മനസ്സിലാകും കേട്ടോ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇത് വേറൊരാൾ, ഇതിനേക്കാളും അൾട്രാ വൈബായിട്ടുള്ള വേറൊരാളും കൂടെ ഉണ്ട്. അതിപ്പോ ഇപ്പൊ വന്ന് അങ്ങോട്ട് പോയതേ ഉള്ളൂ, അല്ലെ ഞാൻ ആളെയും കൂടെ പരിചയപ്പെടുത്തായിരുന്നു. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇക്കാന്റെ ഫാമിലി
ആ, ഫാമിലി ചേട്ടൻ സ്വന്തം ചേട്ടനെ പോലൊക്കെ തന്നെ. അതെ.
സ്വന്തം ചേട്ടനെ പോലെ. ഞാൻ ഇവിടെ എന്താണെന്നറിയോ, ഇവിടെ നമുക്ക് പ്രായത്തിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ വിചാരിച്ചത് ഈ കാണുന്ന ഇക്കനേക്കാളും മൂത്തതായിരിക്കും നമ്മുടെ അജ്മലിക്ക എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഇത് അജ്മലിക്ക ഇളയതും അതുപോലെ തന്നെ ഈ ഇക്ക മൂത്തതും ആണ് കേട്ടോ. നമുക്ക് പക്ഷെ കാഴ്ചയിൽ അങ്ങനെ തോന്നില്ല കേട്ടോ.
Thank you. ഒരാളേലും പറഞ്ഞല്ലേ.
ഈ മാസം അച്ഛനാവാൻ പോണ ആളാ.
അതെ അതെ, സത്യം വെയിറ്റിംഗ് ആണ്. അപ്പൊ ഇക്ക എന്താണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തായാലും ഇപ്പൊ നമ്മളൊരു വണ്ടി കച്ചവടമാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും വണ്ടിനോട് കൂടെ ക്രൈസ് ഉള്ള ഒരാളെ വേണമല്ലോ. എങ്ങനെയാണ് ഈ പുള്ളിനെ കിട്ടുക എന്ന് പറയാ?
അങ്ങനെ പറയുവാണെങ്കി എല്ലാം ഓരോരോ ദൈവത്തിന്റെ ഓരോരോ നിശ്ചയങ്ങളല്ലേ എന്നുള്ള രീതിയിൽ
നിമിത്തം
നിമിത്തം. ഓക്കെ, കണ്ടുമുട്ടി.
അങ്ങ് കണ്ടുമുട്ടി. ആ.
ഓക്കെ, അപ്പൊ നമുക്ക് ആളെ ആ അതെ അതെ.
ഞാൻ പറഞ്ഞു നേരത്തെ ഒരാൾ പറഞ്ഞില്ലേ വൈബുള്ള വേറൊരാള്, അയാളുടെ ബ്രദറാണ്.
ആ
ആ.
ഓ, ഈ ഇക്ക നമ്മുടെ അസ്ലമിക്കയുടെ ബ്രദറാണ്.
അതെ. അപ്പം ഇപ്പം ഷോറൂമും
ഓക്കെ,
നിങ്ങൾ മൂന്നും ഒന്നാണ്.
കാര്യങ്ങളെല്ലാം നോക്കണത് ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് നടത്തുന്നത്.
മൂന്നുപേരും കൂടെയാണ് നോക്കുന്നത്.
ആ.
ഓക്കെ ഓക്കെ, ഇക്കൊക്കെ എങ്ങനെയാണ് വണ്ടി ഭ്രാന്താണ്? എന്താണ് ഈ ഒരു വണ്ടി എടുത്തപ്പോ ഉണ്ട്, എനിക്കറിയാം.
വണ്ടിപ്രാന്ത് ഇല്ലാത്ത ആരാ ഉള്ളത് ഈ കേരളത്തില്?
എന്നാലും ഈ ഒരു വണ്ടി എടുക്കാൻ പോണെന്ന് പറഞ്ഞപ്പോ
ഈ വണ്ടിയുടെ ഇത് മുഴുവൻ ഇവൻ്റെയാണ്. ഇവനാണ് ഈ വണ്ടി പ്രാന്ത് തുടങ്ങി. ഇവൻ ആദ്യമായിട്ടൊരു bus എടുത്തപ്പോൾ 2013 ബസ്സാണ് ഫ്ലൈ വീൽസ് എടുത്തത്.
ഓക്കെ ഓക്കെ.
ആ bus എടുത്തോണ്ട് വന്നപ്പോൾ ഇവിടെ എല്ലാവരും പറഞ്ഞു ഞങ്ങൾ ഇവൻ നശിച്ചു പോകും, നശിച്ചു പോകും, എന്തിനാ bus എടുത്തത്, അവന് വെറുതെ കാശ് കളയാനാണ്, CC പോലും അടക്കിയാൽ 2 മാസം കഴിയുമ്പോൾ കട്ടപ്പുറത്ത് കയറുമെന്നും പറഞ്ഞിരുന്നത്. അങ്ങനെ അതിൽ തുടങ്ങിയൊരു വാശിയാണ് ഇന്ന് ദേ നമ്മുടെ ഈ പുത്തൻ ചേസിലോട്ട് നമ്മൾ എത്തിയേക്കണത്.
ഇങ്ങനത്തെ കഥകളൊക്കെ ഉണ്ടായിട്ടാണോ നിങ്ങൾ മിണ്ടാതിരുന്നത്?
അതല്ലേ ഞാൻ പറഞ്ഞത്.
അവൻ സൈലന്റ്, അവൻ ഒരാളോട് ഒച്ച വെച്ച പറയണ ഒരാളല്ല.
പക്ഷെ
പക്ഷെ വൺ റിസ്ക് ആയിരുന്നു ഇവൻ്റെ മാത്രം റിസ്കിലെടുത്ത് തരണം കേട്ടോ. ആദ്യത്തെ bus അത് സക്സസ് ആയി കഴിഞ്ഞപ്പോഴാണ് നമ്മളും പിന്നെ അതിലോട്ട് അങ്ങനെ നമ്മളിത് റിസ്ക് ആണ് വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
ആദ്യത്തെ ബസ്സിൽ ഇവനാണ് കണക്ഷൻസ് മുഴുവൻ പിടിച്ച് കഷ്ടപ്പെട്ട് അതുപോലെ ഇതായി ആദ്യത്തെ നമ്മുടെ bus ഇറക്കി.
ആ ഓക്കെ.
പിന്നെ അതിൻ്റെ ഒപ്പം നമ്മുടെ ഒപ്പം ഇഷ്ടംപോലെ പിള്ളേർ നമ്മുടെ ഒപ്പം കൈക്കായിട്ട് തന്നെ ഇഷ്ടംപോലെ പിള്ളേരുണ്ട് നമ്മുടെ.
അതെ, നമ്മുടെ ഫസ്റ്റ് bus, നമ്മുടെ ആദ്യത്തെ വണ്ടി എന്ന് പറയുമ്പോൾ തന്നെ ആദ്യത്തെ വണ്ടി തൊട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ഇപ്പോഴുള്ളത്.
2019 വണ്ടി എടുത്തപ്പോൾ തൊട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോഴും ഉണ്ട്.
ആ ആ ഇപ്പോഴുണ്ട്.
അതൊക്കെ തന്നെ വലിയ സന്തോഷം.
ആ
അവരും ഞങ്ങളും എല്ലാവരും ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞു പോകുന്നത്. ഫ്ലൈ വീൽസ് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബമാണ്.
ഓക്കെ. കുടുംബമാണത് സത്യത്തിൽ. നമുക്ക് ഇന്നലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം എന്താ പറയാ, നമ്മളുടെയും കൂടെ കണ്ണ് നിറഞ്ഞു ഇത്ര ഒത്തൊരുമയോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു ആൾക്കാരെ. സത്യമായിട്ട് സീരിയസ്ലി എനിക്കത് ഞാനോർത്ത് ഇനിയിപ്പോ സോപ്പുണ്ട് അങ്ങനെയല്ല കേട്ടോ. നമ്മൾക്ക് എനിക്ക് കണ്ട കാര്യം ഞാൻ ഇന്നലെ നമ്മുടെ ആളോടും നമ്മുടെ പാർട്ട്ണറോടും പറഞ്ഞിരുന്നു. അവരുടെ ആ ഒരു എന്താ പറയാ ടീം, അവരുടെ ആ ഒരു ഒത്തൊരുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു കാര്യം തന്നെയാണ്.
സുന്ദര, പിള്ളേരെ ഫുട്ബോൾ കളിക്കാൻ നിങ്ങടെ വാ.
എടാ നിങ്ങളെ വിളിക്കുമ്പോ നിങ്ങളും വന്നോട്ടാ, നിങ്ങളെല്ലാരും കൂടി വന്നേ.
അടുത്തൊരാളാന്ന് പറഞ്ഞാൽ ഇതിന്റെയൊക്കെ ഒരു ബലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലില്ലേ,
അടുത്ത നമ്മുടെ ക്രൂ 2000 തുടങ്ങിയ ആ
എടാ
അവരാണ്.
മഞ്ഞ
വാ വാ
എടാ ഒന്ന് ഒച്ചെടുത്തടാ സുന്ദരനൊന്ന് ഒച്ചെടുത്ത് കൊടുത്തേ.
മഞ്ഞ
കിടാച്ചോ DJ
സുന്ദരാ,
റാവുത്തേ തന്നെ വാ.
വാ ഇങ്ങോട്ട്. എവിടെ എവിടെ വേറെ ഒരാളും കൂടെ ഉണ്ട്, വന്നേ.
അവന്റെ സ്വന്തം അനിയൻ DJ, അതും ചേട്ടനും അനിയനുമാ.
ആ വാ DJ ആണാ?
ആ ചേട്ടൻ ബാവ അനിയൻ ബാവ.
എല്ലാരും നിങ്ങളെങ്ങനെയാണോ? ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ അതായത് അക്ഷയ് ചേട്ടൻ, സുന്ദരൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്.
ദേ അത് അനിയൻ DJ.
എവിടെ? ആ അനിയനുണ്ട്.
പിന്നെ ദേ വാ,
ഇവര് എവിടെ?
വാ വിശാഖ ഹരി അമ്മാവോ വാ.
അവരും വരാൻ പറ. അവരൊക്കെ നാണിച്ച് മാറി നിക്കുവാ.
ആണോ അവന്മാർക്ക്
എല്ലാരും വാ, എല്ലാരും കാണിക്കാം. എന്തായാലും വന്നല്ലേ. ദൈവം, നമ്മളെ ആൾക്കാർ നോക്കുന്നുണ്ടല്ലോ. ഫാൻസ് വണ്ടി അതെ അതെ.
ഫാൻസിന്റെ അല്ലേ വണ്ടി കയറ്റാൻ അവന്മാര് തെറി വിളിക്കാൻ വന്നേരി. വണ്ടി എല്ലാ വണ്ടിയുടെ സ്റ്റാഫാണ്.
ഓക്കെ, അങ്ങനെ നിങ്ങളൊരു ഫാമിലി പോണേന്ന് പറഞ്ഞിട്ട്.
ആ അത് തന്നെ, അതെല്ലാം അത് തന്നെ, അങ്ങനെ എല്ലാരും
എല്ലാരും പേര് ചോദിച്ചു
ആ അതെ,
വണ്ടിയിലുള്ളതാണ്.
പരിചയപ്പെട്ടു.
ഓക്കെ, എല്ലാരും ഇത് നമ്മുടെ അക്ഷയ് ചേട്ടൻ, സുന്ദരൻ.
ഫാമിലി പോലെ.
സുന്ദരൻ പഴയ DJ-യാ.
സുന്ദര ചേട്ടൻ. ആ ചേട്ടൻ
പക്ഷെ ഇതാണ്
DJ
DJ എന്നാ യഥാർത്ഥത്തിലുള്ള പേര് അജയ്.
അല്ല, യഥാർത്ഥ ഇത് അജയ്.
ഓക്കെ, ചേട്ടന്റെ പേര് വിശാഖ്.
വിശാഖ്. അയ്യോ, അത് കട്ട് ചെയ്ത്
ആനന്ദ്. ഓക്കെ,
അമ്മാവൻ
ഹരിക്കുട്ടൻ.
ഹരിക്കുട്ടൻ. നിങ്ങൾ രണ്ടുപേരും ചേട്ടനാ നീനാണാ?
അല്ല,
ഒരേ ഫേസ് കട്ട്
ഞങ്ങൾ രണ്ടും ചേട്ടനും അനിയനും.
ആണാ?
ആ ബാക്കി ഇതൊക്കെ മൊത്തം കസിൻസാ.
ഓക്കെ ഓക്കെ.
ആ ഷോട്ട് ഒന്നും കൂടെ എടുക്കാം. ആ ഷോട്ട് ഒന്നും കൂടെ എടുക്കാം.
പേര് ചോദിക്കണം. എന്തുവാ? അല്ല, ഇവന്റെ പേര് ചോദിക്കണം.
വേണ്ട, അത് ഇരുന്നോട്ടാ. അത് അത്
വേണ്ട വേണ്ട, ഒന്ന് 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 ഒന്ന്.
അത്
എടാ, അത് കറക്റ്റ്.
വേണ്ട വേണ്ട, ഒന്നും ചോദിക്കും, പേര് ചോദിക്കും.
അല്ല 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 അല്ല, ആദ്യം തൊട്ട് ചോദിച്ചു ഒന്ന്
എന്റെ അല്ല, ഇല്ലെന്ന് നിക്ക് നിക്ക് നിക്ക്, വേണ്ടെന്നേ, വേണ്ട വേണ്ട, ഒന്ന് ഒന്ന് ചോദിക്കും.
ആ രസമുണ്ട് ഇത്. നിങ്ങൾ വീഡിയോ കാണാനൊക്കെ മനസ്സിലാവും.
ഇതിട്ടാ മതി കേട്ടോ, ഇതിട്ടാ മതി.
ഈ കണ്ണാടി തട്ടി ചോദിക്കാൻ നടക്കണതാ.
വേണ്ട, ഓവറോ, ഓവറോ.
നിങ്ങൾ ഓൾറെഡി ഇത് വെച്ചില്ലെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി എന്തിനാ?
ഇല്ല, അടിപൊളിയാണ്.
നൈസാണ്.
ഇതൊക്കെ എടുത്തോണ്ടിരിക്കുക, ഇതൊക്കെ എടുത്തോണ്ടിരിക്കുക.
എനിക്കൊരു കഥ പറയാനുണ്ട്, ബാക്കി തുടങ്ങട്ടെ.
അപ്പൊ ഇതാണ് നമ്മുടെ ഫ്ലൈ വീൽസിന്റെ ടീം എന്ന് പറഞ്ഞാല് ഇവർ രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരല്ലേ വണ്ടി ഓടിക്കുന്നേ?
ആ അതെ അതെ.
ഓക്കെ, ഇവർ രണ്ടുപേരോട് പോകുന്നത്.
അമ്മാര് ഡ്രൈവർമാരല്ല കേട്ടോ, ലോറി മുതലാളിയാ, സ്വന്തമായിട്ട്
ബാക്കി
എന്താ പൊന്നെ, വെറുതെ വിട്.
ലോറിയൊക്കെ ഉള്ളതാ. ആ
ഓക്കെ, ഇവരൊക്കെ എങ്ങനെയാണ് നമ്മുടെ ടീമില്?
അല്ല, അവര്
അവര് ഡ്രൈവർമാർ തന്നെയാ, അവര്
ഡ്രൈവർമാരെന്നാണോ?
ഡ്രൈവർമാര് തന്നെ.
ഓ അപ്പൊ കൊള്ളാം, പൊളി.
ഡ്രൈവർമാർ തന്നെയാണ്. ആ
real estate business man Vishakh, real എസ്റ്റേറ്റാ.
ആര് ഇതോ? വിശാഖേട്ടൻ റിയൽ എസ്റ്റേറ്റിന്റെയോ? ചെറുതായിട്ട് കൊള്ളാം. എങ്ങനെയുണ്ട് നിങ്ങളുടെ അജ്മലിക്ക പുതിയ വണ്ടി എടുത്ത്? എന്താണ് നിങ്ങൾക്ക് പറയാനായിട്ടുള്ളത്?
എന്താണ് നമ്മുടെ ഒരു സ്വപ്നമല്ലേ ഇത്, പുതിയൊരു ചേസ് തരിക എന്ന് പറഞ്ഞ്.
ഓക്കെ, സ്വപ്നം മാത്രമല്ല നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു റെസ്പോൺസ് ഒക്കെ ഒന്ന് പറയും.
അതൊക്കെ എന്ത് പറയാനായിട്ടാണ്, ഇത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്.
ഓക്കെ, ആ ചേച്ചി എന്താ പറയാനുള്ളത്?
നമ്മള് ആഗ്രഹിച്ചിരുന്നേ
ആ ഓക്കെ,
കഴിഞ്ഞ ഇപ്പം സ്വപ്നം ഇതായി, സഫലമായി.
സഫലമായി. ഓക്കെ, നിങ്ങൾക്കൊക്കെ എന്താ പറയാനുള്ളത്?
സഫലമായി.
ആരും ക്യാമറയുടെ ഫേസ് കണ്ടിട്ടില്ല.
എല്ലാ വണ്ടിക്കാർക്കും ഈ പുതിയ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഈ പഴയ വണ്ടി ഓരോരുത്തരുടെ സെക്കൻഡ് ഓണർഷിപ്പിൽ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ നമുക്കും സ്വന്തമായിട്ടൊരു ജേഴ്സി എടുക്കണം, അത് പ്രകാശി പോയി ബോഡി കെട്ടണം, അങ്ങനത്തെ ഒരു വലിയ ആഗ്രഹമൊക്കെ നമുക്ക് ഒരുപാടുണ്ടായിരുന്നു.
ആ ആ ഒരു വണ്ടി വേണം. ഓക്കെ. ആ ഓ ഇത്രയും പറഞ്ഞ കണ്ടാ കലക്കേട്ടോ.
വേറൊരു കാര്യം കൂടിയുണ്ട്, ഈ ബസ് ഇത്രയും കൊണ്ട് വളർത്തിക്കൊണ്ട് വന്നതിൽ ഇവനുണ്ട്, ഇവന്റെ
അപ്പം.
ഫുൾ ക്രെഡിറ്റ്.
കണക്ഷൻസ്, ഇവന്റെ ബന്ധം, ഇവന്റെ കാര്യങ്ങളെ കൊണ്ടാണ് ആദ്യം നമ്മൾ ആ വണ്ടി പൊട്ടിപ്പോകും പാളിസായി നിർത്തുമെന്നൊക്കെ പറഞ്ഞിട്ടും ഉമ്മാർ രണ്ടുപേരും അതിൽ നല്ലോണം അധ്വാനിച്ചിട്ടുണ്ട്.
ആ ആ ആ
അതിൽ ഓട്ടങ്ങൾ പിടിക്കാനാണെങ്കിലും കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാനാണെങ്കിലും ഉമ്മാർ രണ്ടിൻ്റെയും ബന്ധത്തിലാണ് ഞങ്ങൾക്കും അതൊരു കോൺഫിഡൻസ് ആയി നമ്മൾ ഇത്രത്തോളം എത്തിയേക്കണത്.
ആ ഓ എന്റെ പൊന്നെ.
അത് ഞങ്ങൾ രണ്ടുപേരൊന്നല്ല, നമ്മുടെ എല്ലാവരും ഉണ്ട്,
ആ
ഞാൻ
എല്ലാവരും
എല്ലാവരും ഓക്കെ ഓക്കെ.
പറഞ്ഞില്ലേ, ഒരു കുടുംബമാണ്, ആ കുടുംബത്തിലെ എല്ലാവർക്കും പങ്കുണ്ട്.
ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. നമുക്ക് ആരും ശത്രുക്കളാരുമില്ല, നമുക്കെല്ലാം മിത്രങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ ഓ അത് കൊള്ളാം.
അത് തന്നെ.
എന്തായാലും ഒരു bus എടുത്ത് നമുക്ക് നമ്മുടെ അക്ഷയ് ചേട്ടനോട് നമുക്കൊരു കാര്യം ചോദിക്കാം. എന്താണ് അജ്മലിക്കാനോട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യം?
വിളിക്കാനോട് ഒരു കാര്യം പറയാനുള്ളൂ, വണ്ടി നമുക്ക് ഫുൾ ലോഡ് വർക്ക് ചെയ്ത് വണ്ടി ഇറക്കണം.
ആ ഓക്കെ.
പിന്നെ അത്യാവശ്യമായിട്ട് ഈ ക്യാബിനകത്തൊരു AC, ഒരു ബാറ്ററി AC, അത് അത്യാവശ്യമാണത്, അത് നിർബന്ധമാണ്.
അത്
ഈ എ സി വണ്ടി എ സി വണ്ടി വേണമെന്ന് പറഞ്ഞ് പറഞ്ഞ് വഴക്കുണ്ടാക്കിയാണ് ഇപ്പൊ ഒരു പുതിയ വണ്ടി എടുപ്പിച്ചത്.
പുതിയ വണ്ടി എടുത്തത്
ഒരു ക്യാബിൻ AC അത്യാവശ്യമായിട്ട് ക്യാബിൻ AC ആണ് വേണ്ടത്.
അത്ര ചൂടാണ് അതിന്റെ അകത്ത്.
അത്രയ്ക്ക് ചൂടാണ് ഇവിടെ. നമുക്ക് ഇവിടെ മാത്രമല്ല, നമ്മൾ പുറത്തോട്ടല്ലേ കൂടുതൽ ഓടുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒന്ന് ഇപ്പോൾ നമുക്ക് എപ്പോഴും റൂമൊക്കെ സെറ്റായി വന്ന് തിരക്കുള്ള സമയത്തൊക്കെ കിട്ടിയെന്ന് വരത്തില്ല ചിലപ്പോൾ.
ആ ആ ആ ആ
ഭയങ്കര.
അപ്പൊ ആ സമയത്ത് ഞങ്ങക്ക് ക്യാബിന്റെ അകത്ത് ഒരു AC വേണം
കൂടുതലും നമ്മൾ, അതെ, കൂടുതലും നമ്മൾ വണ്ടിയിലൊക്കെ തന്നെയാണ് നടക്കുന്നതൊക്കെ തന്നെ.
ഈ കിടക്കുന്നതൊക്കെ.
അപ്പം തന്നെ നമുക്ക് ഒരു ക്യാബിൻ AC അത്യാവശ്യമായിട്ട് വേണം.
ഓക്കെ, അത്യാവശ്യമായിട്ട് വേണം കേട്ടല്ലിക്ക.
തീർച്ചയായും നമുക്ക് ആലോചിക്കാം.
പരിഹാരം ഉണ്ടാക്കാം.
ആലോചിക്കാം.
ദിവസം ടൈം പറഞ്ഞേക്കണ ബോഡി അടിക്കാൻ?
നമ്മളുടെ ബോഡി ചെയ്യാൻ.
ഏകദേശം ഇപ്പോൾ അവിടെ ഒരുപാട് വണ്ടികൾ കർണാടക KSRTCയും ഉത്തർപ്രദേശ് KSRTCയൊക്കെ കയറിയിട്ടുണ്ട്. ഇച്ചിരി താമസം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഓക്കെ. ആ, ഞാനും ചോദിച്ചപ്പോ 60 ദിവസം എന്നാണ് പറഞ്ഞത്.
60-65 ദിവസമൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു.
അതിന് മേലെ പിടിക്കോ?
പക്ഷെ അതിന് മുമ്പ് ഇറക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Okay okay.
Maximum പെട്ടെന്ന് ഇറക്കണം.
ആ ആ.
CCയും കാര്യങ്ങളൊക്കെ ഉള്ളതാ.
ഓ ദൈവമേ, അതാണ് നമ്മൾ ഈ കാണുന്ന പോലെ അല്ല കേട്ടോ.
ഇപ്പൊ തന്നെ അടക്കാൻ തുടങ്ങി.
കാരണം ഒരു bus എടുക്കാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, എല്ലാവരുടെ ഒരു സ്വപ്നമാണ്. പക്ഷെ അതിലുപരി നമുക്കിനി അങ്ങോട്ട് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ഫിനാൻസ് അടക്കണം, അതിലൊക്കെ നമുക്ക് എല്ലാവർക്കും ഓട്ടവും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മാത്രമേ നമുക്കാണെന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് റോൾ ചെയ്ത് പോകാനായിട്ട് പറ്റത്തുള്ളൂ.
അതെ അതെ, പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലൈ വീൽസിനെ കോൺടാക്ട് ചെയ്യുക. ഇത് കൂടാതെ വേറൊരു ബസ്സും കൂടെ ഉണ്ട് ഇല്ലേ?
ആ, ഒരെണ്ണം നമ്മൾ റീസെൻ്റ്ലി കൊടുത്തതേ ഉള്ളൂ.
ഇല്ലേ? ഓക്കെ, ഇനി അടുത്തെടുക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും എടുക്കണം.
<laughs> അത് വളരണ അനുസരിച്ചിട്ട് നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കും വണ്ടികളൊക്കെ.
ആ,
ഇത് മാത്രമല്ല, ഇത് കൂടാതെ ഒരു 100-200 വണ്ടികൾ വേറെ ഷോറൂമിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് കാർസ് നമ്മുടെ ഫ്ലൈ വീൽസിൽ കിടക്കുന്നുണ്ട്. 3 ഷോറൂം ഉണ്ട് കേട്ടോ.
തീർച്ചയായും വരിക.
എല്ലാവരും വരിക, നല്ല ഡീലിങ്സ് ആണ്. ഇക്കേനെ കണ്ടോ? ഞാൻ ഇക്കേന്നല്ല, ആ 3 പേരെ നിങ്ങൾ കണ്ടോ, നല്ല അടിപൊളി മെമ്പർമാരാണ് കേട്ടോ. നമുക്കിവിടെ വന്ന് ഇഷ്ടപ്പെട്ട് ഇവരുടെ ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോണ്ടാണ് നമ്മളാണെങ്കിൽ ഇടയ്ക്കൊക്കെ വന്ന് ഇവിടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ. കാരണം അത്ര അടിപൊളി മെമ്പേഴ്സാണ്.
നിങ്ങൾ തന്നെയാണല്ലോ ഇപ്പൊ 3 വർഷത്തോളം ആയില്ലേ ഇവിടെ വരുന്നത്.
അതെ അതെ, ഞങ്ങൾ 3 വർഷത്തോളമായി ഇപ്പൊ ഓൾമോസ്റ്റ് ഇവിടെ വന്നിട്ട് ഇവരെ കാണാൻ തുടങ്ങിയതും കളക്ഷനൊക്കെ
3 വർഷത്തെ ഗ്യാപ്പിൽ ഞങ്ങൾ കൊറേ പാഠങ്ങൾ പഠിച്ചു.
പഠിച്ചു.
പാഠങ്ങൾ പഠിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എന്താ പറയാ, ഞാൻ
എങ്ങനെ ഈ ഫീൽഡിൽ ചതി കിട്ടും?
അതെ,
ചതി കിട്ടും, എങ്ങനെ എന്താണ് നമുക്ക് അത് നൂരി പോരാം എന്നുള്ളതൊക്കെ ഞാൻ കുറെ കാര്യങ്ങൾ പഠിച്ചു. നിങ്ങൾ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ, ഇല്ലേ?
തീർച്ചയായും
ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യണം. ആസ് യൂഷ്വൽ ഒരു പെൺകുട്ടി എന്നൊക്കെ എനിക്ക് നല്ല രീതിയിൽ അത് പണി ചതി കുറേ നമുക്ക് കുറെ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല.
ലിച്ചൂസിനെ കുറിച്ച് ഇക്കൊക്കെ എന്താണ് പറയാനുള്ളത്?
ശരിയാവും, എല്ലാം ശരിയാവും. Lichuzz ആൾ അടിപൊളിയല്ലേ?
അയ്യോ അയ്യോ,
ഈ പറഞ്ഞ നിങ്ങള് ചതി കിട്ടിയെന്ന് പറഞ്ഞാ അതൊക്കെ എല്ലാം ഒരു പാഠമല്ലേ, നമുക്ക് അതിൽ നിന്ന് പഠിക്കുക, അത്രേ ഉള്ളൂ.
അതെ അതെ, സത്യം. ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളത്. അതെ അതെ, ചെയ്ത് ചെയ്ത് നമ്മൾ പഠിക്കുക. കുറെ ചതികൾ അതിൽ നിന്ന് ഊരിപ്പോരാ.
പക്ഷെ ഇനിയും ചതിയിലോട്ട് വീണ് കഴിഞ്ഞാൽ ജീവിതം മൊത്തം പഠിക്കാന്നേ ഉള്ളൂ.
ഇല്ല, ഇനി ഒരിക്കലും ഇല്ല. അത് പിന്നെ ഏതൊരു ഞാൻ പിന്നെ പഠിച്ചോണ്ടിരിക്കേണ്ടി വരും.
അതെ, പഠിച്ചോണ്ട് പഠിച്ചു.
ഒരെണ്ണത്തിൽ ഞാൻ പഠിച്ചു, ഇനി എന്തായാലും ഞാൻ നോക്കിയിട്ട് എന്താണെങ്കിലും ചെയ്യുള്ളൂ എന്തായാലും. അയ്യോ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഷോറൂമൊക്കെ ഒന്ന് പരിചയപ്പെടാം.
യെസ്, നമുക്കിനി നേരെ ഷോറൂമിലേക്ക് പോകാം.
ഓക്കെ,
ഷോറൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ. ഡിസംബറിൽ ഇനോഗ്രേഷൻ കഴിഞ്ഞ പുതിയൊരു ഷോറൂം ഉണ്ട്.
അതെ.
അവിടെയും കുറേ വണ്ടികളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. അത് കൂടാതെ നമ്മൾ വേറൊരു വീഡിയോ പിന്നീട്, അല്ലെങ്കിൽ നമുക്ക് ഇന്ന് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ എടുക്കാം, അല്ലെങ്കിൽ പിന്നീട് ഒരു ദിവസം നിങ്ങൾക്ക് ഷോറൂമിലുള്ള വീഡിയോസ് വണ്ടികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ.
അതിൽ വീഡിയോ എടുത്തോ. രണ്ട് മാസ സ്റ്റൈലിൽ ചാടി അങ്ങോട്ട് ഇറങ്ങിക്കോ.
ഗൈസ്, അവിടെ നിന്ന് ഒരാള് വരുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഒന്നാമത്തെ ഷോറൂമിലാണ് ട്ടോ, ഫ്ലൈ വീൽസിന്റെ. ഓക്കെ, അവിടെ ഒക്കെ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുക. യെസ്, ഇതല്ലേ ആദ്യത്തെ ഷോറൂം?
ഇതാണ് നമ്മുടെ ആദ്യത്തെ ഷോ.
ആദ്യത്തെ ഷോറൂം ഇതാണ്. ഇത് തലയോലപ്പറമ്പില്, തലയോലപ്പറമ്പിലാണ് ആദ്യത്തെ ഷോറൂം അല്ലേ?
അതെ അതെ. ആ,
ഇത് രണ്ടാമത്തെ ഷോറൂം അതേ അവിടെ ആയിട്ടാണ്. അത് നമുക്ക് അവിടെ പോയി കാണിക്കണോ? അവിടെ പോയി കാണിച്ചു കൊടുക്കാം.
നിങ്ങളുടെ ഇഷ്ടം.
അവിടെ പോയി കാണിച്ചു തരാം. ഇതാണ് ആദ്യത്തെ ഷോറൂം. ഇവിടെ കുറെ വണ്ടികൾ കിടക്കുന്നുണ്ട്. ഇതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ഉടനെ ഇടുന്നതായിരിക്കട്ടെ. നമുക്കത് ഇവിടെ വന്നിട്ട് ചെയ്യാം. നമുക്ക് രണ്ടാമത്തെ ഷോറൂം കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഷോറൂം. ഇവിടത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാത്രമേ ഉള്ളൂ.
ടാക്സി വണ്ടികൾ മാത്രമേ ഉള്ളൂ.
യെസ്,
നമ്മൾ ടാക്സി വണ്ടി മാത്രം കൂടുതലെടുത്ത് സെയിൽ ചെയ്യുന്ന ഒരു ഷോറൂമാണ് സെക്കൻഡ് ഷോപ്പ്.
ആ Second shop.
ആ, നമുക്ക് മൂന്നാമതൊരു ഷോപ്പ് അപ്പുറത്തെ റൂട്ടിലാണ്.
ഓക്കെ, മൂന്നാമത്തെ ഷോപ്പ് അപ്പുറത്തുണ്ട്, അത് കാണിച്ചു തരാം. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞപ്പോ കുറെ സ്വിഫ്റ്റ് കിടക്കുന്നുണ്ട്. സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
അതെ അതെ.
രണ്ട് സ്വിഫ്റ്റ്, മൂന്ന് സ്വിഫ്റ്റ് ഡിസയർ ഉണ്ട്. അതുപോലെ തന്നെ TUV.
Celerio ഉണ്ട്, TUV ഉണ്ട്, ഇഷ്ടംപോലെ വണ്ടിയുണ്ട്.
ആ
ടാക്സി വണ്ടി ഇഷ്ടംപോലെ ഉണ്ട്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ വാ.
വേണമെങ്കിൽ അകത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോവാം.
അപ്പൊ ആർക്കെങ്കിലും ടാക്സി വണ്ടി ആർക്കെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്ലൈ വീൽസിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. കുറെ വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഡിസൈൻ ആണോ?
ഊബർ അറ്റാച്ച് ചെയ്തതൊക്കെ ഉള്ള വണ്ടികളുണ്ട്. ആ,
Okay okay.
പെട്രോൾ കാണുമല്ലോ അല്ലേ? ഇത് അടുത്ത രമ്യ ചേച്ചി, ഇതാണ് ഞങ്ങളുടെ രമ്യ ചേച്ചി.
രമ്യ ചേച്ചിയാണ് ടാക്സിയുടെ ഇവിടെയൊക്കെ ഡീൽ ചെയ്യുന്ന രമ്യ ചേച്ചിയാണ്
അതെ, ടാക്സി. ആ, രമ്യ ചേച്ചിയാണ് ടാക്സി വണ്ടികളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
ഡീൽ ചെയ്യണത്. ഓക്കെ, ചിരിക്കേ ചിരിക്കങ്ങോട്ടെ. രമ്യ ചേച്ചിയുടെ മോൻ അവിടെ ഇപ്പൊ കേട്ടോ.
അത് എടുക്കണ്ട, അത് ഒരു വണ്ടി അത് എടുക്കണ്ട, അത് എടുക്കണ്ട. അത് ഒരു വണ്ടിയിൽ വെള്ളപ്പൊക്കം
ബാക്ക്ഗ്രൗണ്ട് മൊത്തം പോക.
നമ്മുടെ വണ്ടിയിലല്ലേ?
അതല്ല, കൊച്ചിനെ പുകച്ച് പുറത്താക്ക്.
ഇല്ല, അതെടുക്കണ്ട, അതെടുക്ക.
അയ്യടാ പാവോട്ടാ, ഭയങ്കര ക്യൂട്ട്.
അത് നമ്മുടെ വണ്ടിയല്ല കേട്ടോ അത്.
ഏ
അതൊരു പാർട്ടി ഫ്രണ്ടിൽ കൊണ്ട് പാർക്ക് ചെയ്ത ആളാ.
അപ്പുറത്തെ ഷോപ്പിൽ പോയേക്കണ കേട്ടോ.
ആ ആ ആ ഓക്കെ. അപ്പൊ ദേ ഇവിടത്തെ വണ്ടികൾ കാണിച്ചു. ഇവിടെ ദേ ഇപ്പൊ നമ്മുടെ സെന്നൊക്കെ കിടക്കുന്നുണ്ടല്ലോ.
ആ ഉണ്ട്, പ്രൈവറ്റ് ചെറിയ 1 ലക്ഷം രൂപ റേറ്റിലുള്ള വണ്ടികളും ഉണ്ട്, 1 ലക്ഷം രൂപ താഴെയുള്ള വണ്ടികളും കൂടുതലും.
ആ ആ ഓക്കെ. ആ ആ ആ
എല്ലാം ഫുൾ കംപ്ലീറ്റ് ഇതൊന്നല്ല, നമുക്ക് അപ്പുറം ഇപ്പുറം ഇടാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
ആ കൂടുതലും ഓക്കെ, കൂടുതൽ ഇവിടെ ചെയ്യുന്നത് ഈ ടാക്സി പർപ്പസിലുള്ള വണ്ടികളാണ്.
അതെ അതെ, ടാക്സി പർപ്പസ്.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഫ്ലൈ വീൽസിന്റെ മൂന്നാമത്തെ ഷോറൂം. ഇത് ഡിസംബറിൽ ഓപ്പൺ ചെയ്താണ് ട്ടോ ഈ ഷോറൂം. നമുക്ക് അകത്ത് പോയിട്ട് ആരെങ്കിലും ഒക്കെ പരിചയപ്പെടുത്തി തരാവേ. ഇവിടെ ആരും ഇല്ലേ? ഇപ്പൊ ഇവിടെയും ഒരുപാട് വണ്ടികൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കണ്ട, ഇത് പുതിയ ഷോറൂമാണേ. ഇവിടെ ആരും ഉള്ളേന്നാവോ? ആരുമില്ലേ? വാ ഇങ്ങോട്ടെ. ഈ പോട്ടെ ഞാൻ ഷോ വാ, പരിചയപ്പെടുത്താനാണ്, വാങ്ങോ.
വാ നിങ്ങള് വാ.
ഗൈസ്, അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞില്ലായിരുന്നു ആ ഒരു അൾട്രാ വൈബ് മെമ്പർ എന്ന് പറഞ്ഞില്ലേ? അപ്പം ശരി, മെമ്പർ എന്ന് ഞാൻ പറഞ്ഞില്ല. ആളാണ് ദേ നിൽക്കുന്നത് നമ്മുടെ അസ്ലമിക്ക അല്ലേ?
ഉം. അസ്ലം, അസ്ലമിക്ക എല്ലാം കറക്റ്റാ.
അസ്ലമിക്ക, ഓക്കെ. സലാമിക്ക.
അസ്ലം, ASLAM.
ആ okay Okay okay, correct ആണ്. ശരി, ഞാൻ പേര് സേവ് ചെയ്തേക്കണ സലാമിക്കാണ്, മാറ്റി സേവ് ചെയ്തേക്കാം.
മാറ്റി സേവ് ചെയ്യണേ.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വേറൊരു അൾട്രാ വൈബ് മെമ്പറും കൂടെ ഉണ്ടെന്നുള്ളത്. അതാണ് ദേ ഈ നിൽക്കുന്നത്. കണ്ട, സ്പെക്കൊക്കെ വെച്ച് വേറെ ലെവലാണ്. ഇതാണ് നമ്മുടെ അസ്ലമിക്ക. ഇപ്പൊ നമ്മളിപ്പോ മൂന്നാമത്തെ ഷോറൂമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇവിടെയും ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്. എന്തെങ്കിലും പറയും, ആ വൈബ് ഒന്ന് കാണിച്ചു കൊടുക്ക്.
പറയുകയാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഷോറൂമായിട്ട് തുടങ്ങി ഇപ്പോൾ 1 കിലോമീറ്ററിനകത്ത് നമ്മളൊരു 3 ഷോറൂം, അത് അങ്ങനെ ഒരു സംഭവം തുടങ്ങണമെന്ന് നമ്മൾ ആഗ്രഹിച്ച പലർക്കും പല സ്ഥലത്തായിട്ട് ഷോറൂമുണ്ട്.
ആ ഷോറൂം.
ഒരാൾക്ക് എറണാകുളത്ത് ഒരെണ്ണമാണെങ്കിൽ പിന്നെ ഒരെണ്ണം കോട്ടയത്ത്, അങ്ങനെയായിരിക്കും.
അതെ അതെ.
നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ, ഞാൻ ജനിച്ച് വളർന്ന സ്ഥലത്ത് തന്നെ 1 കിലോമീറ്ററിനകത്ത് 3 ഷോറൂം അങ്ങനെ തുടങ്ങണമെന്നുള്ളതും ഓരോ ഓരോ രീതിയിലായിട്ടും, അതായത് ടാക്സി വണ്ടി വേണ്ടവർക്ക് ടാക്സി വണ്ടി മാത്രമായിട്ടും ഫുൾ ഫിനാൻസ് വേണ്ടവർക്ക്, ഇവിടെയൊക്കെ കൂടുതലും സാധാരണക്കാരായ ആൾക്കാരാണ്, അപ്പോൾ അവർക്ക് വേണ്ടി കൂടുതലായിട്ടും അവർക്ക് ഫുൾ ഫിനാൻസ് വേണം, ചെറിയ വണ്ടി എക്സ്ചേഞ്ച് ചെയ്യണം, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി അങ്ങനെ ഒരു ഷോപ്പും.
ആ ആ ആ ഓക്കെ. ആ ആ ആ
പിന്നെ നമ്മുടെ 10-13ഓളം സ്റ്റാഫുകളുണ്ട്. ഇതാകുമ്പോൾ ഒരുമിച്ച് തന്നെ ഒരു അണ്ടറിൽ തന്നെ ഇങ്ങനെ നിൽക്കാമെന്നുള്ള രീതിയിൽ തന്നെ ഇങ്ങനെ നമ്മൾ തുടങ്ങിയതാണ്.
ആ തന്നെ നിൽക്കുന്നത്. ആ അതെ അതെ. ഓക്കെ. ആ പെട്ടെന്നൊരു ആവശ്യം വരികയാണെങ്കിൽ 1 കിലോമീറ്റർ പോയാൽ മതിയല്ലോ, വിളിച്ചായിരുന്നു.
ആവശ്യം വന്നാൽ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വിളിച്ച് വരുത്താം. അപ്പം അങ്ങനെ എല്ലാം കൂടി കാര്യമായതുകൊണ്ട് തുടങ്ങണതാണ്.
ആ ഓക്കെ.
ഇനി ഞങ്ങൾക്ക് അടുത്തൊരു ഷോറൂം ഞങ്ങൾ എറണാകുളത്തേക്കോ ആലപ്പുഴയിലോട്ടൊക്കെ തുടങ്ങണമെന്നാണ് ഞങ്ങൾക്ക് ഇനി ഉണ്ടായ ഒരാഗ്രഹം.
ആണോ? എറണാകുളത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് വന്നു. ഞാൻ ഇവിടെ വന്നപ്പോഴും ഞങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ എറണാകുളത്തൊരു ഷോറൂം ഇടുക, എറണാകുളത്തൊരു ഷോറൂം ഇടുക. അപ്പൊ ഉണ്ടെങ്കിലും പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട് പ്രോപ്പർട്ടിയൊക്കെ. അപ്പൊ ഞങ്ങൾ നോക്കിയിട്ട് പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് വാ.
നമുക്ക് കോലം പോലൊരു സംഭവം കിട്ടുവാണെങ്കിൽ നമുക്കവിടെ ആലോചിക്കാം, എറണാകുളത്തേക്ക് നമുക്ക് ആലോചിക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ ഒത്തിരി വണ്ടികളുണ്ടല്ലേ?
നമുക്ക് മൊത്തം 3 ഷോറൂമിലായിട്ട് 150ഓളം വണ്ടികളാണ് നമുക്ക് സ്റ്റോക്കായിട്ടുള്ളത്.
വണ്ടികളുണ്ട്. Okay okay.
അതും നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ മീഡിയം സൈസ് വണ്ടികളാണ് നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്നത്.
ആ
നമ്മൾ ഒരുപാട് കൂടിയ വണ്ടികളോ അങ്ങനത്തെ വലിയ വണ്ടികളൊന്നും എടുത്ത് നമ്മൾ, കാരണം ലോണൊക്കെ കിട്ടാനായിട്ടുള്ള ആൾക്കാർക്കുള്ള പ്രയാസവും കാര്യങ്ങളൊക്കെ അറിയാം.
ഓക്കെ. ആ ആ ആ ഞാൻ കേറുന്നില്ല കേട്ടോ, ഞാൻ ഇവിടെ നിന്ന് വീഴും.
അതുകൊണ്ട് കയറി പോര്.
അയ്യോ കർത്താവേ. Thank you. Okay, ഇനിയിപ്പോ ഇറങ്ങുമ്പോഴാണ് ടാസ്ക്.
പെട്ടെന്ന് പെട്ടെന്ന് വിറ്റ് പോകാൻ പറ്റിയ വാഹനങ്ങൾ, അതായത് ഇവിടെ കിടക്കണ മുഴുവൻ വാഹനങ്ങളിലും നോക്കിയാൽ എങ്ങനെയാണ് പെട്ടെന്നൊരു മനുഷ്യൻ എങ്ങനെയെങ്കിലും വന്ന് എടുക്കാൻ പറ്റിയ, ഏത് സാധാരണക്കാരനും വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ വാഹനങ്ങളാണ്.
ആ ഓക്കെ. ആ ഒരുപാട് വണ്ടികളുണ്ടല്ലേ.
ആ
ഓക്കെ, ഇനിയും വണ്ടികൾ വരാനുണ്ടല്ലോ.
ഏറ്റവും കൂടുതൽ ഇനി വണ്ടികൾ ഇഷ്ടംമാതിരി ഉണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട്.
ആ ഈ മൈക്ക് കുത്തിക്കോട്ടാ, മൈക്ക് കുത്തിക്കോ. ആ ഇത് കുത്തിക്കോ. ആ ബാക്കി കാര്യം പറഞ്ഞോ.
വണ്ടികൾ ഒരുപാട് ഇനിയും വരാനുണ്ട്.
ആ
വണ്ടികളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നമ്മൾ മാറ്റിയിട്ടേക്കണ കുറേ വണ്ടികൾ ഇപ്പോൾ മഴയായതുകൊണ്ട് പെയിൻറ്റിങ് പണി കൊണ്ട് തീരുന്നില്ല.
സ്കോർപ്പിയോ ഒക്കെ ഉണ്ടല്ലോ.
സ്കോർപ്പിയോ ഉണ്ട്, ബൊലീറോ ഉണ്ട്, TUV ഉണ്ട്.
ആ
നമ്മൾ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് മാരുതിയുടെ വാഹനങ്ങളാണ്. അത് കഴിഞ്ഞ് പിന്നെ ഹൂണ്ടായി, പിന്നെ എത്തിയോ ടൊയോട്ടയുടെ വാഹനങ്ങൾ, പിന്നെ മഹീന്ദ്ര.
ആ ആ ഓക്കെ. അതെന്തുകൊണ്ടിട്ടാണ് ഈ മാരുതിയുടെ വണ്ടികൾ എടുക്കാനായിട്ടുള്ള കാരണം?
അത് നമ്മൾ ഇവിടെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോട്ടയത്ത് നിന്ന് 30 കിലോമീറ്റർ ഇപ്പുറയാണ്, എറണാകുളത്ത് നിന്ന് 30 കിലോമീറ്റർ ഇപ്പുറയാണ്, ആലപ്പുഴയിൽ നിന്ന് 30 കിലോമീറ്റർ ഇപ്പുറയാണ്, മൂവാറ്റുപുഴ ഭാഗത്തു നിന്നാണെങ്കിലും 30 കിലോമീറ്റർ.
ആ ആ
എല്ലാത്തിൻ്റെ സെൻറ്ററായിട്ടാണ് നമ്മുടെ ഒരു ഭാഗം വന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ റെയറായിട്ടുള്ള വാഹനങ്ങൾ വിൽക്കാനിട്ടാൽ എറണാകുളത്തുനിന്നും തൃപ്പൂണിത്തുറ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നും ആലപ്പുഴ, കോട്ടയം അങ്ങനെയുള്ള ആൾക്കാരൊന്നും വരാനുള്ള ഇത് കുറവാണ്. അപ്പോൾ നമുക്ക് ഒരു പരസ്യ കച്ചവടത്തിലൂടെ അല്ലാതെ വന്ന കസ്റ്റമറിനും കൂടുതൽ കൂടുതൽ പറ്റണത് കൂടുതൽ എൻക്വയറി വന്ന വാഹനങ്ങൾ നമ്മളിവിടെ എഴുതി വെക്കും.
ഓക്കെ. ആ ഓക്കെ. ഇവിടെ കൂടുതൽ എൻക്വയറി വരുന്ന മാരുതിയുടെ വണ്ടികളാണോ?
ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് മാരുതിയുടെ വാഹനങ്ങളാണ്. പിന്നെ പൊതുവേ മാരുതിയുടെ വാഹനങ്ങൾക്ക് മെയിൻ്റനൻസ് കുറവാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ നമ്മൾ ഈ ഷോറൂമിൽ നിന്നൊരു വണ്ടി കൊടുത്താലും നിങ്ങളിതുമായിട്ട് പൊക്കോളണം എന്നും പറഞ്ഞാൽ നമുക്ക് കൊടുത്തുവിടാൻ പറ്റത്തില്ലല്ലോ.
ആ അതെ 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 അതെ.
അത് പോയിട്ട് അവർ പിറ്റേ ദിവസം സ്റ്റാർട്ടായില്ലേ വരും, ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് സ്റ്റാർട്ടായില്ലെങ്കിൽ വരും, പുക വന്നാൽ വരും.
ഉം ഉം.
ഇതൊക്കെ നമ്മൾ തിരിച്ചെടുക്കണം, പണിത് കൊടുക്കണം, അങ്ങനെ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തത്തോടെ നമ്മൾ ചെയ്തു കൊടുക്കണം.
അതെ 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 അതെ.
അപ്പോൾ ചെയ്താൽ നമുക്കും കൂടി കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വാഹനങ്ങളാണ് നമ്മൾ ഇപ്പോൾ വേണമെങ്കിൽ രണ്ട് BMW ഒക്കെ എടുത്തിട്ട് വിൽക്കുക.
എടുക്കുള്ളൂ.
ഇത് ഒരാൾക്ക് എങ്ങനെയെങ്കിലും കൊടുത്ത് വിട്ട് അവൻ 2 ദിവസം കഴിഞ്ഞ് ഒരാഴ്ച ഓടിച്ച് നോക്കിയപ്പോൾ കംപ്ലൈൻ്റ് ആയി, അവൻ തിരിച്ചു കൊണ്ടുവന്നാൽ നമ്മൾ പണിത് കൊടുക്കണ്ടേ?
ആ ആ കംപ്ലൈന്റ്. ഓക്കെ. അതെ അതെ അതെ
അപ്പോൾ അത് പണിത് കൊടുത്താൽ പിന്നെ നമ്മൾ ചെയ്യണതിൻ്റെ ഇതില്ലാതായി പോകുമല്ലോ.
അതെ അതെ.
അപ്പോൾ നമുക്കും കൂടി ഒരു ഉറപ്പുള്ള വാഹനങ്ങളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൂടുതലായിട്ട് കൊടുക്കുന്നത്.
ആണ് എടുക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഫ്ലൈ വീൽസിന്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വണ്ടി എടുക്കാനാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോ പുതിയൊരു bus നമ്മൾ എടുത്തിട്ടുണ്ട്, അതിന്റെ ഓട്ടത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.